ഏപ്രിൽ ഇരുപത് വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം പൂയം, അനിഴം, ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക്. ഇത് കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല. കൂറ് വെച്ചിട്ട് രണ്ടേകാൽ നക്ഷത്രങ്ങൾക്ക് ഒന്നിച്ചാണ് മാറുന്നത്. ആ ഫലം അങ്ങനെ എല്ലാ നക്ഷത്രക്കാർക്കും ഒന്നിച്ച് ഫലമൊന്നും മാറില്ല. അപ്പോൾ കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് പോകണ്ടെങ്കിൽ ഓരോ നക്ഷത്രമായിട്ട് എടുത്തിട്ട് ഭാവം കണക്കാക്കിയിട്ട് നോക്കണം. ഭാവഫലമാണ് പ്രധാനം. അങ്ങനെ നോക്കുമ്പോൾ വ്യാഴം മാറുന്നത് പൂയം, അനിഴം, ഉത്രിട്ടാതി നക്ഷത്രക്കാർക്കാണ്. അവർക്ക് ചിലപ്പോൾ നല്ലയിടത്തേക്കോ മോശ സ്ഥലത്തേക്കോ എല്ലാം ആയിരിക്കും മാറിയിരിക്കുന്നത്. അതുകൊണ്ട് നല്ലത് പറയുകയാണെങ്കിൽ നല്ലതേ ഇനി ഉണ്ടാവൂ എന്ന് ചിന്തിക്കരുത്. ഇത് വ്യാഴം വെച്ച് മാത്രമുള്ളതാണ്. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ വ്യാഴന് നല്ലത് പറഞ്ഞാലും ആ ഫലമൊന്നും പൂർണ്ണമായിട്ട് ലഭിച്ചെന്ന് വരില്ല. വ്യാഴം മോശമായിട്ടാണ് നിൽക്കുന്നതെന്ന് വെച്ചിട്ട് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതായിട്ടാണ് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ മോശം അധികം അനുഭവപ്പെട്ടെന്നൊന്നും വരില്ല. അതുകൊണ്ട് വ്യാഴം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ചെയ്യുവാൻ പോകുന്നത് എന്നാണ് ഇതുകൊണ്ട് ചിന്തിക്കേണ്ടത്. നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത്? അങ്ങനെ ചിന്തിക്കുമ്പോൾ പൂയം നക്ഷത്രത്തിന് വ്യാഴം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നത് നല്ലൊരു സ്ഥാനത്താണ്. സാമ്പത്തികപരമായിട്ടുള്ള ഗുണം ചെയ്യുന്ന തരത്തിലാണ്, ബിസിനസ്സിന് ഗുണം ചെയ്യുന്ന തരത്തിലാണ്, എല്ലാ കാര്യത്തിലും നമുക്കൊരു അനുകൂലമായി നിൽക്കുന്ന തരത്തിലാണ് വ്യാഴം ഉണ്ടായിരുന്നത്. എല്ലാ കാര്യത്തിലും ഒരു അനുകൂലമായിരിക്കും. സമൂഹത്തിലെല്ലാം ചിലപ്പോൾ ഒരു അംഗീകാരമെല്ലാം കിട്ടുന്ന തരത്തിൽ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലായിരിക്കും ആയിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നല്ലൊരു സ്ഥാനത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷേ ആ വ്യാഴം ഇപ്പോൾ മാറാൻ പോകുന്ന അത്ര നല്ല സ്ഥലത്തല്ല. അതിൻ്റെ ഫലമായിട്ട് വ്യാഴം ചെയ്യാൻ പോകുന്നത് ഒരുമാതിരി അലസത ഉണ്ടാക്കിയെന്ന് വരും. വെറുതെ ആഡംബരത്തിന് വേണ്ടി ആളെ കാണിക്കാൻ വേണ്ടിയിട്ട് അനാവശ്യമായ പണച്ചെലവുകളെല്ലാം ഒഴിവാക്കുന്നതാണ് നല്ലത്. വിദേശ യാത്രകളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളെല്ലാം സംഭവിക്കാമെങ്കിലും അതും ആദ്യ ഭാഗങ്ങളിലെല്ലാം കുറേ അതിൻ്റെതായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. പണമൊന്നും കൊടുക്കാനും വാങ്ങലിനൊന്നും പറ്റിയ ദിവസമല്ല. കാരണം അനാവശ്യമായിട്ട് പണം കയ്യിൽ നിന്ന് പോകുന്ന തരത്തിലാണ് വ്യാഴമുള്ളത്. അതുകൊണ്ട് പണങ്ങളെല്ലാം കൊടു പണം കൊടുക്കുമ്പോഴെല്ലാം ഒന്ന് നല്ലവണ്ണം ആലോചിച്ചിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമുക്കൊരു അലസത അനുഭവപ്പെടുന്ന തരത്തിലാണ് കാണുന്നത്. ചിലപ്പോൾ ട്രാൻസ്ഫർ മൂലമാകാം ഒരു ഏകാന്തത അനുഭവപ്പെടും. ചിലവർക്കാണെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഒറ്റക്കങ്ങ് താമസിച്ചാലോ എന്ന് തോന്നുന്ന ചില അവസരങ്ങളും ഉണ്ടാക്കിയേക്കാം. അങ്ങനെയെല്ലാം ചിന്തിക്കുമ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് വ്യാഴം അത്ര നല്ല സ്ഥലത്തല്ല മാറിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ആക്റ്റീവായിട്ട് ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് കുറച്ച് ആക്റ്റീവായിട്ട് സ്വയം ഒന്ന് ആക്റ്റീവാകണം. അതിനുള്ള പരിഹാരമായിട്ട് വേണമെങ്കിൽ വല്ല യോഗയും ബ്രീത്തിങ് എക്സസൈസും മെഡിറ്റേഷനെല്ലാം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇത്തരം പ്രശ്നങ്ങളെല്ലാം എളുപ്പത്തിൽ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിനുള്ള നല്ല വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ആക്റ്റീവ് ആവുക.
ഗ്രഹം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം ചിലപ്പോൾ നമ്മളെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വ്യാഴം നമുക്കൊരു അലസത ഉണ്ടാക്കുന്ന തരത്തിലാണ്. അതിനെ മാറ്റാൻ യോഗ, ചെറിയ യോഗകളോ അല്ലെങ്കിൽ മെഡിറ്റേഷനോ ബ്രീത്തിങ് എക്സസൈസോ ചെയ്യുന്നത് വളരെ ഫലപ്രദമായിരിക്കുമെന്നാണ് തോന്നുന്നത്. അനിഴം നക്ഷത്രക്കാർക്കാണെങ്കിൽ ദാമ്പത്യപരമായിട്ടുള്ള നല്ല ഭാവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. വിവാഹ കാര്യങ്ങൾക്കെല്ലാം വിവാഹം നോക്കുന്നുണ്ടെങ്കിൽ ഒരു അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്ന തരത്തിലാണ് വ്യാഴം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ദാമ്പത്യപരമായിട്ടെല്ലാം നല്ലതായിട്ട് പറയാം, ആരോഗ്യപരമായിട്ട് നല്ലതായിട്ട് പറയാം. അങ്ങനത്തെ സ്ഥലത്തായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. ഇനി വ്യാഴം പോകുന്നത് അത്ര നല്ല സ്ഥലത്തേക്കല്ല. അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ, ശത്രുത, ഇതെല്ലാം ചിലപ്പോൾ ഉണ്ടായേക്കാം. ഇപ്പൊ വായു സംബന്ധമായ അസുഖങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഇത് കുറച്ച് കൂടുതൽ അസുഖമുണ്ടാകാം. ആരോഗ്യപരമായിട്ട് നല്ലതല്ല. എല്ലാ കാര്യത്തിനും ഒരു ഡിലേ വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അനാവശ്യമായി പെട്ടെന്ന് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യമെല്ലാം കുറച്ച് തടസ്സമായി നിൽക്കുക. ഇപ്പം വിദേശത്തേക്കെല്ലാം പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ അടുത്ത് തന്നെ അതിനുള്ള അവസരം വരുന്നുണ്ട്. പക്ഷെ ഇപ്പം പെട്ടെന്ന് പോകാന്നെല്ലാം പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു തടസ്സമെല്ലാം ഉണ്ടായിട്ട് അത് മാറിപ്പെട്ടു മാറിപ്പോവുക. അങ്ങനെ എല്ലാ കാര്യത്തിനും ഒരു ഇടങ്കോലിടുന്ന തരത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. വലിയ സപ്പോർട്ടീവായ നിലയിലല്ല. അതുകൊണ്ട് അതേപോലെ തന്നെ ആരോഗ്യ എന്തെങ്കിലും പൊതുവെ അസുഖമെല്ലാം ഉള്ള കൂട്ടരാണെങ്കിൽ അവർക്ക് ചെറിയ അസുഖങ്ങൾ എല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ട് അനിഴം നക്ഷത്രക്കാർക്ക് കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം അത്ര നല്ല സ്ഥലത്തല്ല വന്നിരിക്കുന്നത്. ഉത്രിട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ സ്ഥലത്താണ് ഇപ്പോൾ വ്യാഴം നിന്നിരുന്നത്. അതായത് പന്ത്രണ്ട് വർഷത്തിലെ ഏറ്റവും മോശമായ സ്ഥാനം ഏതാണോ ആ സ്ഥാനത്താണ് വ്യാഴം ഇപ്പോൾ ഉണ്ടായിരുന്നത്, ഇപ്പം നിന്നിരുന്നത്. എല്ലാ കാര്യത്തിനും തടസ്സം, ചിലപ്പോൾ ഒരു മനസ്സിന് ഒരു എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥ, നമുക്കൊരു എല്ലാ കാര്യത്തിനും ഒരു അതൃപ്തി, കാര്യതടസ്സങ്ങൾ, ഇങ്ങനെയെല്ലാം ഉണ്ടാകുന്ന ഒരു ഏകാന്തത ഉണ്ടാക്കും. അങ്ങനെയെല്ലാം ഉള്ളൊരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത് ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക്. പക്ഷെ അത് മാറി മാറിയിട്ട് നല്ല സ്ഥലമെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ഈ കഴിഞ്ഞ ഒരു വർഷത്തെ അപേക്ഷിച്ചിട്ട് കുറച്ചുകൂടി ബെറ്ററാണ്. ചിലപ്പം വിദ്യാഭ്യാസപരമായിട്ട് തൊഴിൽപരമായിട്ടുള്ള ചെറിയ മാറ്റങ്ങളെല്ലാം കണ്ടായിരിക്കാം. കണ്ടാലും തന്നെ അതും ഒരു വർഷത്തോളം കുറച്ചൊരു നമുക്ക് ആ പുതിയ സാഹചര്യത്തിൽ ഒത്തുപോകാനുള്ള പ്രയാസങ്ങളെല്ലാം കാണുന്നുണ്ട്. കുടുംബപരമായ ചെറിയ പ്രയാസങ്ങളെല്ലാം, ഇപ്പം ട്രാൻസ്ഫർ വല്ല ജോലി ഉണ്ടാവുക, ട്രാൻസ്ഫർ മൂലമോ എല്ലാം ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുക.
വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് കുറച്ച് പ്രയാസങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ട് കുറച്ച് പ്രയാസങ്ങൾ. അതായത് നമ്മളെ വീടിൻ്റെ അടുത്തൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ എവിടെയെങ്കിലും പോയി താമസിച്ചെല്ലാം പഠിക്കട്ടിയെല്ലാം വരിക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പ്രയാസമുണ്ട്. അതുകൊണ്ട് ഗുണം ചെയ്യില്ല എന്ന് അർത്ഥമാക്കേണ്ടതില്ല. ചില ഗുണങ്ങളെല്ലാം തൊഴിൽപരമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഉണ്ടാവുമെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അതെല്ലാം ശരിയാണെങ്കിൽ വ്യാഴം അടുത്ത ഭാവത്തിലേക്ക് കടക്കണം. അങ്ങനെ അടുത്ത ഭാവത്തിലേക്ക് കടക്കുമ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമായിട്ട് ഇപ്പോഴുള്ള ഭാവ വ്യാഴന്റെ ഭാവമാറ്റത്തെ കാണണം. അതായത് ഒരു മാറ്റത്തിലേക്ക് കടക്കാൻ പോവുകയാണ് വ്യാഴം. പക്ഷെ അത് കുറച്ച് കാലത്ത് കുറച്ച് മാസങ്ങൾക്ക് ശേഷമേ അത് അനുഭവപ്പെടുകയുള്ളൂ, പൂർണ്ണമായിട്ട് അതിൻ്റെ ഗുണഫലം കിട്ടുകയുള്ളൂ. അതേസമയം കുറച്ച് പ്രയാസങ്ങളെല്ലാം നേരിടേണ്ടി വരും. അതേസമയം തന്നെ കഴിഞ്ഞ ഒരു വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എത്രയോ ബെറ്റർ ആയിരിക്കും. പല തടസ്സങ്ങളും ചിലപ്പോൾ ശരിയായി വരുന്നതായിട്ടെല്ലാം അനുഭവപ്പെട്ടേക്കാം. ഇതാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഏപ്രിൽ ഇരുപത് വെച്ച് നടക്കുന്ന വ്യാഴന്റെ ഭാവമാറ്റം പൂയം അനിഴം ഉത്രിട്ടാതി നക്ഷത്രക്കാർക്കെല്ലാം ഇപ്പോഴുള്ളത് പൂയം അനിഴം നക്ഷത്രക്കാർക്ക് നല്ല സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് മോശ സ്ഥലത്തേക്ക് മാറി. ഉത്രിട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ മോശ സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് ബെറ്ററായ ഒരു മാറ്റം സംഭവിക്കുന്ന തരത്തിലേക്കാണ്. ഇതുവരെ വളരെ മോശമായിരുന്നു, പക്ഷേ ഒരു മാറ്റം സംഭവിച്ച ഒരു ചേഞ്ചിങ് പീരീഡ് ആയിട്ട് ഈ വരുന്ന ഏപ്രിൽ ഇരുപത് മുതലുള്ള മാറ്റത്തെ കാണാം. ഇതാണ് ഏപ്രിൽ ഇരുപത് വെച്ച് വ്യാഴനുണ്ടാകുന്ന ഭാവമാറ്റത്തിന്റെ ഫലം പൂയം അനിഴം ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക്. വ്യാഴം എല്ലാവർക്കും ഒന്നിച്ചല്ല മാറുന്നത്, പല സമയങ്ങളിലായിട്ടാണ് മാറുന്നത്. അപ്പൊ സാധാരണ സാധാരണ നിലയിൽ ചിന്തിക്കുമ്പോൾ മൂന്ന് നക്ഷത്രങ്ങൾക്കാണ് ഒരേ സമയം മാറുന്നതായിട്ട് കാണുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം വേറെ സമയത്താണ് മാറുക. ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ കൂറ് വെച്ച് നമുക്കറിയാലോ, രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഒറ്റയടിക്കാണ് മാറുന്നത്. അപ്പോൾ ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ അത്ര അങ്ങനെയല്ല. അതേസമയം കൂറ് വെച്ച് ചിന്തിക്കുമ്പോൾ എല്ലാവർക്കും മാറുകയാണ്. രണ്ടേകാൽ നക്ഷത്രങ്ങൾക്ക് മാത്രമല്ല, ബാക്കിയുള്ള നക്ഷത്രങ്ങൾക്കെല്ലാം അതിനനുസരിച്ച് മാറുകയാണ്. പക്ഷേ ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ അങ്ങനെയല്ല. അത് പക്ഷേ ഇടക്കിടക്കാണ് സംഭവിക്കുന്നത്, കൂറ് വെച്ച് മാറുന്ന തരത്തിലല്ല.
ഓരോ നക്ഷത്രം എടുക്കുമ്പോൾ ആ തരത്തിൽ ഭാവം കണക്കാക്കി പറയുമ്പോൾ മൂന്ന് നക്ഷത്രങ്ങൾക്കാണ് ഒരു സമയത്ത് മാറുന്നത് ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ. മറ്റുള്ളവർക്കെല്ലാം കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ അവർക്ക് ഈ ക്രമത്തിൽ മാറും. ഇതാണ് ഇരുപത് ഏപ്രിൽ ഇരുപത് വെച്ചിട്ടുള്ള വ്യാഴന്റെ ഭാവമാറ്റത്തിന്റെ ഫലം പൂയം അനിഴം ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക്.